നമസ്കാരം. Siddique ഒളിവിലാണോ? സുപ്രീം കോടതിയുടെ വിധി വരുന്നതുവരെ അദ്ദേഹം ഒളിവിൽ തന്നെ കഴിയും. അതൊരു സ്വാഭാവിക കാര്യം തന്നെയാണ്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി പയറ്റി നോക്കുക എന്ന് പറയുന്നത് ഏതൊരു കുറ്റാരോപിതനും ചെയ്യുന്ന കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ എടുത്താൽ Siddique എവിടെ, Siddique ഒളിവിൽ, Siddique ഒളിച്ചോടി എന്ന് പറയുന്ന വീഡിയോകളെ കാണാനുള്ളൂ. അതിൽ ട്രോളുകളുണ്ട്, സത്യമായ വാർത്തകളുണ്ട്, ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന തമ്പനയിലുകളുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് തൊഴിലാളികൾ പറയാൻ പോകുന്ന കാര്യം എനിക്കറിയാം. നീയും അവൻ്റെ കൂടെയാണോ, ആ വഞ്ചകൻ്റെ കൂടെയാണോ, ആ പീഡകൻ്റെ കൂടെയാണോ, നീയും ഇത്തരക്കാരനായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഈ കമൻ്റ് എഴുതുന്ന ഈ സന്മാർഗവാദികളുണ്ടല്ലോ, ആൾ കൂടി നിൽക്കുന്നിടത്ത് കറണ്ട് പോയാൽ, വെളിച്ചം അണഞ്ഞാൽ സ്ത്രീയുടെ മാറും പിൻഭാവവും തപ്പിപ്പോകുന്ന ആളുകളാണ് ഈ സന്മാർഗവാദികളായിട്ട് കമൻ്റ് എഴുതാൻ വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും ഫ്രസ്ട്രേഷനുള്ള കാമവെറി പൂണ്ട മനുഷ്യരാണ് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി പറയുകയും അശ്ലീലം എഴുതുകയും ചെയ്യുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ അയാൾ പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് കമൻറ്റ് എഴുതുന്നവർ ഉണ്ട്. അങ്ങനെയുള്ളവർ എന്നോട് ക്ഷമിക്കുക. വളരെ സത്യസന്ധമായി കമൻ്റ് എഴുതുന്നവരും പ്രതികരിക്കുന്നവരും ധാരാളമുണ്ട്. എന്നാൽ എവിടെയുമുണ്ടല്ലോ ഒരു പത്ത് ശതമാനം അന്തസ്സ് കെട്ട നികൃഷ്ടന്മാർ. അവർക്ക് ഒന്നും വേണ്ട, തമ്പനയിൽ കാണുമ്പോൾ തന്നെ എന്താണ് പറഞ്ഞതെന്ന് കേൾക്കാതെ കമൻ്റ് എഴുതുന്നവരുണ്ട്. എനിക്ക് മുൻ അനുഭവങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത്. അതെന്തുമാട്ടെ, സിദ്ദിഖിലേക്ക് തിരിച്ചു വരാം. Siddique ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. ബലാത്സംഗം ചെയ്തു എന്ന് തെളിഞ്ഞാൽ, ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. ആ ഒരു നിലപാടിൽ എനിക്ക് മാറ്റമൊന്നുമില്ല. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഈ അവസ്ഥയിലൊന്ന് ചിന്തിക്കണ്ടേ. മീറ്റു പരാതി സിദ്ദിഖിനെതിരെ ഈ പെൺകുട്ടി ഉന്നയിച്ചപ്പോൾ അന്ന് എൻ്റെ ഒരു സുഹൃത്തായ, ഇന്നലെ എന്നോട് സംസാരിച്ച ഒരു നടനാണ്, ഇക്കാര്യം ചോദിച്ചപ്പോൾ Siddique പറഞ്ഞത്, ഒന്നര വർഷമായി ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയാണ് ഇവർ. ഈ ഒന്നര വർഷവും വളരെ നന്നായി ചാറ്റ് ചെയ്യുകയും പല കാര്യങ്ങൾ സംസാരിക്കുകയും Cinema യിൽ അഭിനയിക്കണമെന്ന് പറയുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെയാണ് Siddique ഒരു Cinema യുടെ പ്രിവ്യൂ കാണാൻ വേണ്ടി ക്ഷണിക്കുന്നത്. പ്രിവ്യൂ കാണാൻ വന്നത് അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയും ചേർന്നാണ്. അവിടെ നിന്ന് മാസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിക്കുന്നു. സ്വാഭാവികമായും ഈ പെൺകുട്ടിയും അച്ഛനും അമ്മയും അവിടേക്ക് പോയതിൽ തെറ്റ് പറയാനില്ല. ഒന്നര വർഷമായി ഫേസ്ബുക്കിലൂടെയാണ് പരിചയമുള്ള ഒരു നടൻ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ പോകുന്നതിൽ ഒരു തെറ്റുമില്ല. അതുമാത്രമല്ല, Siddique അത്ര നന്നായി മനുഷ്യരോട് ഇടപെടുന്ന ആളാണ്.
അത് സ്ത്രീകളോടല്ല, സ്ത്രീ പുരുഷന്മാരോട് ഒരുപോലെ വളരെ മര്യാദയ്ക്ക് സംസാരിക്കുകയും എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ് Siddique. അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീകൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് ശരിയോ തെറ്റോ ആയിക്കൊള്ളട്ടെ, ഞാൻ ഈ ഒരു പർട്ടിക്കുലർ കേസിനെ കുറിച്ചാണ് പറയുന്നത്. അവർ മാസ്കറ്റ് ഹോട്ടലിൽ ചെല്ലുന്നു. ഈ അച്ഛനും അമ്മയും മകളും ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് ഈ മകൾ തനിച്ച് അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോയത്? അച്ഛനും അമ്മയും വരണ്ട എന്ന് Siddique പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല ഞങ്ങൾ വരും, ഇല്ലെങ്കിൽ സാർ ഈ റിസപ്ഷനിൽ നിന്ന് നമുക്ക് സംസാരിക്കാം എന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയെ തനിച്ച് ആ മുറിയിലേക്ക് വിട്ടത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം പ്രസക്തമല്ലേ? ഒന്നര വർഷമായി നിരന്തരമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്തൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയില്ല, ചിലപ്പോൾ അത് വഴിവിട്ട രീതിയിലും ചാറ്റിങ് നടന്നിരിക്കാം. അപ്പോൾ ഒരു പുരുഷൻ അവിടെ സിദ്ദിഖെന്നുള്ളത് മാറ്റി നിർത്തുക, ഒരു പെൺകുട്ടി തനിച്ച് റൂമിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ചിന്തിച്ചിരിക്കാം ഇവൾ വഴങ്ങുന്നവളാവാം. അവിടെ അവരുടെ അനുവാദം ചോദിക്കാം. അനുവാദം ചോദിച്ചിട്ട് സമ്മതിച്ചില്ലെങ്കിൽ ബലാത്സംഗമല്ല അതിനുള്ള പോം വഴി. ഇനി അങ്ങനെ Siddique വഴിവിട്ട രീതിയിലൊരു ഒരു പ്രതികരണം നടത്തുമ്പോൾ ഈ പെൺകുട്ടിക്ക് അപ്പോൾ തന്നെ മുറിയിൽ നിന്നിറങ്ങിപ്പോകാം. ബലമായി മുറി അടച്ചിട്ടിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ ബഹളമുണ്ടാക്കിയാൽ, പണ്ട് Cinema യിലൊക്കെ ബാലൻ കെ നായരും ജോസ് പ്രകാശും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, ബലാത്കാരം നടത്തിയാൽ ബഹളമുണ്ടാക്കാം. അങ്ങനെ സിദ്ദിഖെന്നല്ല ഏതൊരു മനുഷ്യനും കൊടും ക്രിമിനൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പെൺകുട്ടി ബഹളമുണ്ടാക്കിയാൽ ഒരിക്കലും എതിർക്കില്ല. മാത്രവുമല്ല, അവരുടെ മൊഴിയനുസരിച്ച് ഈ ബലാത്സംഗം നടന്നതിന് ശേഷം Siddique ഭക്ഷണം കഴിക്കുന്നു, അവരും ഭക്ഷണം കഴിച്ചു എന്നാണ് പറഞ്ഞതായി അറിയുന്നത്. ഇത്രയും കാര്യങ്ങളുണ്ടായിരിക്കെ ഇതിൽ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ലേ? പല ചാനൽ ചർച്ചകളിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ്, അദ്ദേഹം പലരുടെയും ശകാരങ്ങൾ കേൾക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും ഈ നടന്മാർക്ക്, പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് അനുകൂലമായി സംസാരിക്കുന്നത് കൊണ്ടാണ്. ടി ബി മിനി എന്ന അഡ്വക്കേറ്റ് ചോദിച്ചത് Siddique എന്ന തൻ്റെ അച്ഛനാണോ എന്നാണ്. അയാൾ പറയുന്നതും ചില കാര്യങ്ങളുണ്ട്, ന്യായങ്ങളുണ്ട്. അയാൾ പറഞ്ഞത് ചൈനയിൽ എം ബി ബി എസിന് ഈ പെൺകുട്ടി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങളെടുത്ത് പലർക്കും പോസ്റ്റ് ചെയ്തു എന്നാണ്. എന്നാൽ ഇവിടെ സിദ്ദിഖിൻ്റെ ബലാത്സംഗം കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി രണ്ട് വർഷത്തോളം ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം തേടിയിരുന്നു, സൈക്യാട്രിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു എന്ന് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്, അതിന് തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ ആക്രമണത്തിലുണ്ടായ ട്രോമയിൽ നിന്നാണ് ഈ സൈക്യാട്രിസ്റ്റിനെ കാണാൻ പോയത് എന്ന് കരുതാൻ കഴിയുമോ? ഈ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയുടെ, ഒരേ മുറിയിൽ ഒന്നിച്ചു കഴിഞ്ഞ പെൺകുട്ടിയുടെ നഗ്നചിത്രം എടുത്ത് അങ്ങനെ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒരു മാനസിക രോഗത്തിൻ്റെ ലക്ഷണം തന്നെയല്ലേ? അപ്പോൾ പല കാര്യങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പലരും ചോദിച്ചേക്കാം, ഹൈക്കോടതി ജഡ്ജിയേക്കാൾ വലിയവനാണോ ഇവൻ? അല്ല, കോടതിക്ക് വേണ്ടത് തെളിവുകൾ മാത്രമാണ്. കോടതി അവിടെ മനസാക്ഷിയൊന്നും ഉപയോഗിക്കാറില്ല. ഏത് തെളിവുകളാണ്, പ്രതിയുടേതാണോ വാദിയുടേതാണോ, തെളിവുകൾ കൃത്യമായി കിട്ടിയിരിക്കുന്നത് അത് നോക്കി മാത്രമാണ് വിധി പറയുന്നത്. ഹൈക്കോടതി ജഡ്ജ് ഡയസ് എന്ന് പറയുന്ന ജഡ്ജ് തെളിവുകൾ നോക്കി ഈ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടി അവിടെ ചെന്നിരിക്കുന്നു, മുറിയിൽ നിൽക്കുന്നു, മുറിയിൽ നിന്ന് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാം, അദ്ദേഹം കഴിച്ച ഭക്ഷണത്തിൻ്റെ ബില്ലെടുത്തപ്പോൾ അത് കറക്റ്റാണ്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി വന്നപ്പോഴാണ് കോടതി ആ വിധി പ്രഖ്യാപിച്ചത്. അവിടെ മനസാക്ഷിക്ക് സ്ഥാനമില്ല. ഞാൻ പറയുന്നത്, ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്യുമ്പോൾ അദ്ദേഹം പൂർണ്ണമായും തെറ്റുകാരനാണ്, റേപ്പിസ്റ്റാണ് എന്ന് പറയുമ്പോൾ സാഹചര്യ തെളിവുകൾ ആണ് ഞാനിവിടെ നിരത്തിയത്. ഇതിൽ ആ അച്ഛനും അമ്മയും തെറ്റുകാരല്ലേ? ആ പെൺകുട്ടിയെ തനിച്ച് ഒരു പുരുഷൻ്റെ മുറിയിലേക്ക് വിട്ട അച്ഛനെയും അമ്മയെയും നമുക്ക് വെറുതെ വിടാൻ കഴിയുമോ? വേറൊരു നടൻ എന്നോട് പറഞ്ഞത്, ആ പെൺകുട്ടിക്ക് കടുത്ത പ്രതികാരമുണ്ട് സിദ്ദിഖിനോട്. അത് ദേഹത്തെ സ്പർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബലാത്കാരം നടത്തിയതുകൊണ്ടോ മാത്രമല്ല, മറ്റെന്തോ സംഭവിച്ചിരിക്കുന്നു. അത് ചിലപ്പോൾ അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കാത്തതായിരിക്കാം, Cinema യിൽ ചാൻസ് കൊടുക്കാത്തതായിരിക്കാം, മറ്റു പലരോടും റെക്കമെൻഡ് ചെയ്യാത്തതായിരിക്കാം. എന്താണെന്ന് ആ നടൻ പറഞ്ഞില്ല. എന്തോ ഒരു വൈരാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ശക്തമായി മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറയുന്നത്, എനിക്കിനി ഒരു ചുക്കും സംഭവിക്കാനില്ല, ഒരു ചുക്കും എന്നെ ചെയ്യില്ല എന്നൊക്കെ ഞാൻ ചില വീഡിയോയിൽ കണ്ടു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി കൊടുത്തിരിക്കുന്നു ഈ പെൺകുട്ടി. അതായത് തൻ്റെ ഭാഗം കൂടെ കേൾക്കാതെ വിധി പ്രഖ്യാപിക്കരുത്. അങ്ങനെ സുപ്രീം കോടതി വരെ പോയി തടസ്സ ഹർജി സമർപ്പിക്കുക. സാധാരണ സർക്കാരാണല്ലോ വാദിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുക. ഇവിടെ ആ പെൺകുട്ടിയും പറയുന്നു, എൻ്റെ ഭാഗം കേൾക്കണം. അത് കടുത്ത ശത്രുതയിൽ നിന്നുള്ള, പ്രതികാരത്തിൽ നിന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്. സുപ്രീം കോടതിയും അയാൾക്ക് ജാമ്യം കൊടുക്കരുത് എന്ന കടുത്ത ചിന്തയിൽ നിന്നുള്ള, പ്രതികാര ചിന്തയിൽ നിന്നുള്ള ഒരു തടസ്സ ഹർജി. ഇത്രയും പറയുമ്പോൾ ഞാൻ ആ പെൺകുട്ടിക്ക് എതിരായി സംസാരിച്ചു എന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ എല്ലാ പെൺകുട്ടികൾക്കുമുള്ളൊരു മുന്നറിയിപ്പാണിത്. നിങ്ങൾ അങ്ങനെ ഒരു ബന്ധത്തിന് ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരാൾ മുറിയിലേക്ക് വിളിച്ചാൽ പോകാതിരിക്കുക. നിങ്ങൾ പറയുക, സാർ സംസാരിക്കാനുള്ളത് നമുക്ക് ഈ റിസപ്ഷനിൽ വെച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലിരിക്കാം. നിങ്ങൾ ചിന്തിക്കുക, മുറിയിലേക്ക് ചെന്നാൽ ചിലപ്പോൾ അറ്റാക്ക് ചെയ്യപ്പെടാം. പുരുഷൻ്റെയും സ്ത്രീയുടെയും മാനസികാവസ്ഥ രണ്ടാണ്. ഇത് പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, പല സൈക്കോളജിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്. പുരുഷനെപ്പോഴും ആ സ്ത്രീയോടൊരു ഒരു ആഭിമുഖ്യം തോന്നാം. സ്ത്രീക്ക് അങ്ങനെയല്ല. സ്ത്രീക്ക് ഒരു പുരുഷനോട് ഇഷ്ടം തോന്നണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരണം. എന്നാൽ പുരുഷൻ അങ്ങനെയല്ല. ഈ സത്യം മനസ്സിലാക്കിയിട്ടെങ്കിലും നിങ്ങൾ ഈ പരാതി ഉന്നയിക്കുന്നവർ, നിങ്ങൾ കോടതിയിലേക്ക് പോകുന്നവർ, ചിന്തിക്കുക. ഒരു സത്യം മനസ്സിലാക്കാതെയല്ല ഞാനീ സംസാരിക്കുന്നത്. ഒരു സെക്സ് വർക്കറായിക്കോട്ടെ, അവരുടെ അനുവാദമില്ലാതെ, അവരുടെ ഇഷ്ടമില്ലാതെ അവരുടെ ശരീരത്തെ തൊട്ടാൽ അത് കുറ്റകരം തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ ഏതൊരു സ്ത്രീക്കും പരാതി കൊടുക്കാം, കേസിന് പോകാം എന്നിരിക്കെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ നിങ്ങളും ശ്രദ്ധിക്കേണ്ടതല്ലേ? അപ്പോൾ സിദ്ദിഖിനെ തൂക്കിക്കൊല്ലണം എന്ന് പറയുന്ന ഇവിടുത്തെ സന്മാർഗവാദികളോട് എനിക്കൊരു ചോദ്യമേ ഉള്ളൂ. നിങ്ങൾ ആരാണ്? നിങ്ങൾ സന്യാസം സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നവരാണോ? ഇവിടെ പൗരോഹിത്യം സ്വീകരിച്ചവരും സന്യാസവര്യന്മാരും സ്ത്രീലമ്പടന്മാരായി നടക്കുന്ന ഒരു നാടാണിത്. നിങ്ങളതൊന്നും കാണുന്നില്ലേ? ഇനി ഈ സന്മാർഗവാദികൾക്ക് ഇവരോടൊക്കെ അസൂയയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അതിങ്ങനെയല്ല തീർക്കേണ്ടത്. നിങ്ങൾ വലുതാകാൻ ശ്രമിച്ചുകൊണ്ടാണ് അവരോടുള്ള വിദ്വേഷം നിങ്ങൾ കളയേണ്ടത്. അവനെപ്പോലെ ഞാനുമാവും എന്നൊരു തീരുമാനമെടുത്താൽ ഇവിടെ ഓരോ ചെറുപ്പക്കാരനും അത്തരം തീരുമാനങ്ങളിലേക്ക് പോയാൽ ഈ നാട് എത്രയോ നന്നാവും. നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും, നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള പ്രചോദനമുണ്ടാവും. ഒരു പണിയുമില്ലാതെ സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുക, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനത്തിന് വേണ്ടി കാത്തിരിക്കുക, എന്നിട്ട് കമൻ്റ് എഴുതുക, വിമർശിക്കുക, ഇതല്ലാതെ അധ്വാനിച്ച് മുന്നേറാൻ നിങ്ങളിൽ എത്ര പേർ ശ്രമിക്കും? ഇന്നത്തെ ഈ അവസ്ഥയിൽ ഞാനൊരു ചിന്ത നിങ്ങളിലേക്ക് ഇട്ട് തരികയാണ്. Cinema നടന്മാർ എന്ത് ചെയ്തു, സെലിബ്രിറ്റികൾ എന്ത് ചെയ്തു എന്ന് അന്വേഷിച്ച് പോകാതെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. ഞാൻ നന്നാവാൻ എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു ചിന്തയായിരിക്കട്ടെ നിങ്ങളുടെ ഉള്ളിൽ. Thank you.